Hello, welcome back. അപ്പൊ ഞാൻ കുറേ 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 കാലമായി ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട്, ഞാൻ എപ്പോഴും വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഭയങ്കര മടിയാണ്, ഭയങ്കര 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 മടിയാണ്. അപ്പൊ ഇന്ന് ഞാനിങ്ങനെ ചെയ്യാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, മെയിൻ തിങ് is കല്ലു ഇന്നിവിടെ ഇല്ല. അവനിവിടെ ഇല്ലാത്ത സമയത്ത് മാത്രമേ എനിക്കിത് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇതെന്താണെന്നല്ലേ, ഇത് കല്ലുവിന്റെ savings box ആണ്. ഇത് അറൗണ്ട് വൺ ഇയർ ആയോ അതെനിക്കറിയില്ല. അവനിത് എൻ്റെ അമ്മയാണ് ഇങ്ങനെ ഒരു ബോക്സ് അവന് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അന്ന് ഞാൻ അതിന്റെ shorts എടുത്തിട്ടുണ്ടായിരുന്നു. എപ്പോഴാന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, ഏതായാലും കുറച്ചായി. ഇതേതായാലും നിറഞ്ഞു, നല്ല വെയിറ്റ് ഉണ്ട്. ഇതിപ്പോ അവനിങ്ങനെ എടുത്ത് നടക്കുമ്പോൾ അവൻ്റെ കാലിലൊക്കെ വീഴാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്ത് ഷെൽഫിൽ വെച്ചിരിക്കുവായിരുന്നേ. പിന്നെ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് തുറക്കാനും ഇതിൽ നിന്ന് ചേഞ്ച് ഒക്കെ എടുക്കാനുമുള്ള ഒരു ടെൻഡൻസി കൂടുതലായി വന്നപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് എന്താ ഇത് കൗണ്ട് ചെയ്ത് വെച്ചേക്കാമെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പെന്നും ബുക്കും എടുത്തിട്ടുണ്ട്. ഞാൻ പൊതുവെ മാത്സിൽ വളരെ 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 വീക്കാണ്. സോ ഞാൻ ഒരു ബുക്കും പെന്നും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് കൗണ്ട് ചെയ്യാം. എന്നിട്ട് ഇതിലുള്ള പൈസ നമുക്ക് കല്ലൂടെ കല്ലൂൻ്റെ ആവശ്യത്തിന് തന്നെ എടുക്കാം. ഓക്കെ, അപ്പൊ എനിവേ അതെ, നമുക്ക് ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാം. Let's see, എനിക്ക് ഒറ്റയ്ക്ക് ഇത് കൗണ്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പറ്റില്ലെങ്കിൽ നമുക്ക് ഹെൽപ്പിന് ഇഷ്ടം പോലെ ഇവിടെ ആളുണ്ട്, അമ്മയുണ്ട്, ഏട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. ഇത് ഒരു തവണ, ഒരേ ഒരു തവണ ഇതിൽ നിന്ന് ഞാൻ ചില്ലറ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇത് ഇത്ര പെട്ടെന്ന് ഊരിപ്പോകുന്നത്. ആക്ച്വലി ഇതൊരു നമ്മുടെ ഡസ്റ്റ്ബിന്നാണ്. നമ്മള് സ്റ്റഡി ടേബിളിന്റെ എൻ്റെ സ്റ്റഡി ടേബിളിന്റെ മുകളിൽ ഉണ്ടായിരുന്ന ഒരു ബോക്സ് ആണിത്. അപ്പൊ ഇതിവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ടിഷ്നകത്ത് ഇതിങ്ങനെ ഓപ്പൺ ആവും. അത് പോയി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്കിത് സി ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള പൈസ മുഴുവൻ ഞാൻ ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്. എന്നിട്ട് നമുക്ക് കൗണ്ട് ചെയ്തെടുക്കാം. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഹെൽപ്പ് ചെയ്യാൻ വരുന്ന
സി, അപ്പൊ ഇതാണ് കല്ലുന്റെ ഓൾമോസ്റ്റ് വൺ ഇയറിലെ അവന്റെ ഒരു സമ്പാദ്യം എന്ന് പറയാൻ. ഞങ്ങൾ എല്ലാവരും അവന് പോക്കറ്റ് മണി കൊടുക്കാറുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ യൂഷ്വലി കുട്ടികൾക്ക് കയ്യിൽ നമ്മൾ പൈസ കോയിൻസ് ഒക്കെ കൊടുക്കുമ്പോൾ ഒരു ടെൻഷൻ ആയിരിക്കും അല്ലെ, അവർ വായിലിടുവോ അങ്ങനെയൊക്കെ. ഇവനെ ഇത് ചെറുപ്പം മുതലേ ട്രെയിൻ ചെയ്തതുകൊണ്ട് ഇവനെ എവിടെ നിന്നൊരു കുഞ്ഞു പൈസ പോലും കിട്ടിയാലും, ഒരു അമ്പത് പൈസ പോലും കിട്ടിയാലും ഓടി വന്നിട്ട് ഇതിനകത്തോട്ട് ഇടുക ചെയ്യാറുള്ളത്.
ഇത് ഭണ്ഡാരം പൊളിച്ചപ്പോഴത്തേക്ക് കിട്ടിയ ബോക്സാണ് ഗൈസ്. ഞാൻ എന്തോ ചെയ്യണം ഇതിട്ട്.
ഇതെങ്ങനെ ഇതിനകത്തോട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ദേ ഇതൊക്കെ ഞാനിപ്പോൾ കൗണ്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ,
അയ്യോ, ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയിപ്പോയി. ഇത് എങ്ങനെയാണ് ഈ സ്പൂൺ അതിനകത്തോട്ട് അവൻ ഇട്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു കുഞ്ഞു സ്പൂണാണെങ്കിൽ കൂടെ അവൻ കുറേ മത്സരിച്ചിട്ടുണ്ടാവും. ആ കുഞ്ഞു ഓളാണ്, കോയിൻസൊക്കെ പോകാൻ പാകത്തിന് അത്ര വീതിയുണ്ട്. അവനെ തന്നെ ഞാൻ സമ്മതിച്ചു, ഞാൻ കണ്ടതേ ഇല്ല കേട്ടോ അതൊന്നും. അപ്പോൾ എനിവേ ഞാൻ ഫസ്റ്റ് ചെയ്തത് എന്താ വെച്ചാൽ അവൻ്റെ പൈസ ഒക്കെ ആ ബെഡിലേക്ക് വിരിച്ചിട്ടു. അതിനുശേഷം അതിൽ നിന്ന് ഹൺഡ്രഡൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചു, പിന്നെ ഫിഫ്റ്റി മാറ്റി വെച്ചു, ടെൻ ട്വൻറ്റി അങ്ങനെ ഓരോന്ന് ഓരോന്ന് കൗണ്ട് ചെയ്യാണ് ചെയ്തത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഒരു നൂറ് തവണ ഏട്ടൻ വന്ന് നോക്കിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു, എന്തായി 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 എന്ന്. എന്നാലും അവൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. ശരിക്കും പറയുമ്പോൾ അവനിപ്പോൾ ഞങ്ങളെക്കാൾ റിച്ചാണ്.
ടൈം ലാപ്സ് വെച്ചിട്ട് കൗണ്ട് ചെയ്യാൻ തോന്നുന്നു, അതായിരിക്കും ബെറ്റർ.
ആദ്യം എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇത് എവിടെ നിന്ന് എങ്ങനെ തുടങ്ങണമെന്ന്. പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചെറുപ്പത്തിലെല്ലാം, എൻ്റെയും ചീനിലെയും ചെറുപ്പത്തിൽ ഞങ്ങൾക്കിതുപോലെ ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്ത പൗഡറിൻ്റെ ബോട്ടിൽ, പിന്നെ അങ്ങനെയുള്ള ഇങ്ങനെയുള്ള കുപ്പികളൊക്കെ ഓട്ടയാക്കിയിട്ട് എൻ്റെയും ചീൻ്റെ അനിയത്തിൻ്റെയും കയ്യിൽ തരും. അപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലെയുള്ള കോയിൻസും പൈസയൊക്കെ ഇതുപോലെ അതിലിട്ടിട്ട് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അത് യൂസ് ചെയ്യും. അങ്ങനെയായിരുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. ഇപ്പോൾ ഞാനിങ്ങനെ ഓർക്കും, കല്ല് ഞങ്ങൾ അനുഭവിച്ച അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഹാപ്പി മൊമെൻറ്റ്സൊക്കെ അവനും ഓർമ്മിക്കാൻ അവനും വേണമെന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. അപ്പോൾ അതെ, അതുപോലൊരു ഓർമ്മയാണ് എനിക്കിപ്പം ഫീൽ ചെയ്യണത്. ഞാനും ചിയും ഇങ്ങനെ ഇതെൻ്റെത് അത് നിൻ്റെത് എന്നൊക്കെ പറഞ്ഞിട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെ എടുക്കുമായിരുന്നു.
സത്യം കിളി പാറിപ്പോയി. ഇത്രയും ഞാനിവിടെ കൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫൈനലൈസ് ചെയ്യണം. സി, എല്ലാം ഞാൻ separate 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 ആക്കി വെച്ചിട്ടുണ്ട്. സോ let's check എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം.
പിന്നെ ഞാൻ കാൽക്കുലേറ്ററിൽ എല്ലാം കാൽക്കുലേറ്റ് ചെയ്തു. അപ്പോഴാണ് two thousand two hundred and seventy three rupees ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഇരുപത്തഞ്ച് പൈസയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കല്ലു വീട്ടിലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ചെയ്യാമെന്ന് വെച്ചത്. ആക്ച്വലി ഈ വീഡിയോ ഞാൻ എടുത്തിട്ട് കുറേ കുറേ കാലങ്ങളായി. എൻ്റെ ഭയങ്കരമായ മടി കൊണ്ട് ഞാനൊന്നും കറക്റ്റ് ടൈമിൽ എഡിറ്റും ചെയ്യാറില്ല, അപ്ലോഡും ചെയ്യാറില്ല. അതെൻ്റെ പ്രൊഫൈൽ നോക്കിയാൽ മനസ്സിലാവും. ഞാനിപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കുറച്ച് ലെങ്തി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ അവനില്ല, അവൻ എൻ്റെ കൂടെ ഇരുന്നിട്ട് അവൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ പൈസ ഒന്നും ഉണ്ടാവില്ല, എല്ലാം നാല് സൈഡിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ സ്പൂണൊക്കെ കിട്ടിയില്ലേ, അതുപോലെ ആയിരിക്കും ഉണ്ടാവുക. സോ അവൻ ഇല്ലാത്തൊരു സമയത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ അവൻ പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും എല്ലാ സംഭവവും ചെയ്ത് തീർക്കണം. അതിനുശേഷം ഈ പൈസ ഞാൻ എന്താ യൂസ് ചെയ്തതെന്ന്, എങ്ങനെയാണ് യൂസ് ചെയ്തതെന്നും കൂടെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെറിയൊരു വ്ളോഗായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ദേ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. ഇത് ഞാൻ ഇത് ചില്ലറയാണല്ലോ.
പിന്നെ ഈ
ചില്ലറ മാറ്റാൻ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ചില്ലറയ്ക്കും കോയിൻസിനും ഇങ്ങനെയുള്ള പത്തിൻ്റെ രണ്ടിൻ്റെ ഒക്കെ നോട്ട്സിനൊക്കെ ഒരുപാട് ആവശ്യമുള്ളൊരു വീടാണ് എൻ്റെത്. അപ്പോൾ അത് ഞാൻ ശൈലേട്ടിന് കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്യാണ് ചെയ്തത്. എനിവേ കല്ലു, എന്താ പറയുക, congrats for your first earnings. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ അവനെ ഈ ബോക്സ് എൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുത്തൊരു വീഡിയോ എൻ്റെ ലാസ്റ്റ് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒരു ഓർമ്മയാണ് ശരിക്കും പറഞ്ഞാൽ. എത്ര വേഗമാണ് ഇവരൊക്കെ വലുതായതെന്നൊക്കെ. അയ്യോ. അപ്പോൾ അത് വീണ്ടും നമുക്ക് വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ചിലപ്പോൾ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അടുത്ത വീഡിയോ വരുന്നത്. അപ്പോൾ എനിവേ അതുവരേക്കും സോ ബൈ.
ഇതട്ടെ ഇതട്ടെ. ആ, ഇനി ഈ പച്ച കുട്ടിയിലേക്ക് ഇടുകയാണേ.
ആ ഗുഡ് ബോയ്.
പച്ച ഇതാ ഇതിലിട്. ഇതേ ആ പിടിച്ചാട്ടെ, ഇതിലിട്. ഇതേ എടാ അമർത്ത്. ആ പോയില്ലേ.
വാ, ഹുറേ എന്ന് പറ ഹുറേ
ഹുറേ പറഞ്ഞാട്ടെ, ഹുറേ പറ, ഹുറേ പറ.
ഹുറേ എന്ന് പറ, ഹുറേ.
ആ
എന്ത് ഹുറേ?
എടാ, ഇത് കുട്ടീൻ്റെ ഭണ്ഡാരാട്ടാ. കുട്ടിന്റെ കുട്ടി കയ്യിൽ നിറച്ച് പച്ചയാക്കിയിട്ട് കുട്ടീനെ ഉക്കൂള് ചേർക്കുമ്പോഴേക്ക് നമുക്ക് ഇത് എടുത്തിട്ട് ഉക്കൂള് ചേർക്കാം.
കാണിച്ചായില്ലേ എഴുതിയത് കാണിച്ചേ, നമുക്ക് കാണിച്ചേ.
ഇപ്പൊ എന്റെ കായം പറയുന്ന
നുള്ളിപ്പ നുള്ളിപ്പറിക്കുന്നല്ലോ.
കാണിച്ചാ.